പാണ്ഡിക്കടവത് കുഞ്ഞാലിക്കുട്ടി മതേതര ഭാരതത്തിന്റെ മലപ്പുറം അപാരത വരികൾ അഫ്സൽ എടത്തറ സമർപ്പിക്കുന്നത് മുസ്ലിം യൂത്ത് ലീഗ് പെരുന്തൽമണ്ണ മണ്ഡലം ീറപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടിയും പാർലമെന്റിൽ കുഞ്ഞാലിക്കുട്ടിയും പാർലമെന്റിൽ കുഞ്ഞാലിക്കുട്ടിയും പാർലമെന്റിൽ ഏമാൻമാരെ പൊട്ടുവീറപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടിയും പാർലമെന്റിൽ പാർലമെന്റ് ഞങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ ഞങ്ങൾ ഒറ്റ ഞങ്ങൾ ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യൻ ഞങ്ങൾ ഒറ്റ മനസ്സിൻ വിജയം ഇത് പോരാട്ട ഭൂവിൽ ഞങ്ങൾ ഭാരത മണ്ണിനു മോഡൽ ഞങ്ങൾ പോരാട്ട ഭൂവിൽ ഞങ്ങൾ ഭാരത മണ്ണിനു മോഡൽ ഞങ്ങൾ താടി വളർത്തും കഴിക്കും കഴിക്കും തൊപ്പിയും തൊപ്പിയും താടി വളർത്തും ഞങ്ങളെ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഞങ്ങളുടെ നേടിയ നാടിന്റെ സ്വാതന്ത്ര്യം അത് ഇന്നലെ വന്നൊരു ഫാഷിസ്റ്റ് തമ്പ്രാൻ തീരെ തരണോ അത് ഇന്നലെ വന്നൊരു ഫാഷിസ്റ്റ് തമ്പ്രാൻ തീരെ തരണോ മതേതര മണ്ണിന് വിത്തും മതേതര മണ്ണിന് വിത്തും കുഞ്ഞാലിക്കുട്ടീടാ നിന്റെ വിറക്കണ കയ്യിലിരിക്കണ അധികാരത്തോലുണ്ടല്ലോ നിന്റെ കയ്യിലിരിക്കണ അധികാരോ ഉണ്ടല്ലോ അത് ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ അവകാശം തല്ലിക്കെടുത്താനല്ല അത് ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ അവകാശം തല്ലിക്കെടുത്താനല്ല ഇത് ഞങ്ങളുടെ പൂർവികർ പോരാടി നേടിയ സ്വാതന്ത്ര്യ ഭാരതമാ ഞങ്ങളെ പൂർവികർ പോരാടി നേടിയ സ്വാതന്ത്ര്യ ഭാരതമാ ഹിന്ദു ഭാരതമാസ ഒന്നിച്ചു കണ ഞങ്ങളുടെ ഞങ്ങൾ താടി വളർത്തും ബീഫു കഴിക്കും തൊപ്പിയും താടി വളർത്തും ബീഫു കഴിക്കും തൊപ്പിയും പത്തയും മക്കും ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളുടെ ഇഷ്ടം ചോദിക്കാൻ അത് ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളുടെ ഇഷ്ടം ഈ അന ചോദിക്ക